തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം അനുഗ്രഹത്തിൻ്റെ ഒരു കലവറയാണ്. ഈ അനുഗ്രഹങ്ങൾ ആർക്കാണ് ലഭിക്കുന്നത്? അവനോട് കൂടെ അവനുമായി ചേർന്നിരിക്കുന്ന ഒരു ഭക്തന് മാത്രമാണ്. നാം ഇന്ന് ധ്യാനിക്കാൻ പോകുന്നത് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളാണ്. നാല് പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങൾ ഈ വചനഭാഗത്ത് ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മാർച്ച് മാസത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു ഈ നാല് അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റിത്തരും. ദൈവത്തോട് കൂടെ നടക്കുകയാണെങ്കിൽ, ദൈവ സാന്നിധ്യം അനുഭവിക്കുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുകയാണെങ്കിൽ ആർക്കും നിങ്ങളെ തടയാൻ കഴിയില്ല. തുടർന്ന് ഈ പ്രാവചനിക സന്ദേശം നിങ്ങളെ ശ്രദ്ധയോടെ കേൾക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. ഇത് നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക ആലോചനയാണ്. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ഈ നിമിഷത്തിൽ ദൈവവചനത്തിൻ്റെ കേൾവിക്കായിട്ട് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ആദ്യത്തെ രണ്ട് മാസങ്ങൾ നമ്മെ വിട്ട് കടന്നുപോയിരിക്കുക. ഒരു പുതിയ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആലോചനകളും ശബ്ദവും കേട്ടുകൊണ്ട് നമുക്ക് ചുവടുകളെ വെക്കാം. അതിനായി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഞാൻ ഈ ദിവസങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളത്തിൽ തന്ന വചനഭാഗമാണ് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം, അതിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. ഈ രണ്ട് വാക്യങ്ങളിലായിട്ട് നാല് അനുഗ്രഹങ്ങളെക്കുറിച്ച്, വാഗ്ദത്തങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞാൻ ആ വാഗ്ദത്ത വചനങ്ങളൊന്ന് വായിക്കാം കേട്ടോ. പതിനാലാമത്തെ വാക്യം, അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറികിയാൽ ഞാൻ അവനെ ഉയർത്തും, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും, കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. നാല് വാഗ്ദത്തങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു. ഒന്ന്, ഞാൻ അവനെ വിടുവിക്കും, ഞാൻ അവനെ ഉയർത്തും, ഞാൻ അവന് ഉത്തരമരുളും, ഞാൻ അവനോട് കൂടെ ഇരിക്കും. തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനം അത്യുന്നതന്റെ മറവിൽ വസിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട നാല് അനുഗ്രഹങ്ങളാണ് നമ്മളിവിടെ വായിച്ചു കേട്ടത്. നാം ദൈവത്തിൻ്റെ സാന്നിധ്യത്തോട് പറ്റിയിരിക്കുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ ചുവടുവെപ്പുകളെ നാം പിൻഗമിക്കുകയാണെങ്കിൽ, ദൈവശബ്ദത്തിനെ അനുസരിച്ച് നാം അവനോട് കൂടെ കാൽ വെച്ച് മുമ്പോട്ട് പോകുമ്പോൾ, അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ, കഷ്ടങ്ങളുടെ സമയത്ത് ദൈവത്തോട് വിളിച്ചപേക്ഷിക്കുമ്പോൾ, ഏകാന്തതയുടെ നടുവിൽ നാം അവൻ്റെ ശബ്ദത്തിനായിട്ട് കാതോർക്കുമ്പോൾ വചനം പറയുന്നു, ഞാൻ വിടുവിക്കും, ഞാൻ സൗഖ്യമാക്കും, ഞാൻ ഉത്തരമരുളും, ഞാൻ കൂടെ ഇറങ്ങി വരും. എല്ലാവിധമായിട്ടുള്ള ദൈവിക സഹായങ്ങളും നന്മകളും ദൈവം ഓഫർ ചെയ്തിരിക്കുക. ആർക്കു വേണ്ടി? കൂടെ നിൽക്കുന്നവന് വേണ്ടി. പ്രിയമുള്ളവരെ, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ആലോചനകൾക്കടിസ്ഥാനത്തിലും നമ്മൾ ചുവട് വെക്കുകയാണെങ്കിൽ ദൈവവചനത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. കഷ്ടങ്ങളുടെ സമയത്ത് ദൈവം നമ്മളെ വിടുവിക്കും. നാം അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം നമ്മളെ ഉയർത്തും, നമ്മളെ മാനിക്കും, നമ്മളെ ഒരിക്കലും കൈവിടില്ല, ഉപേക്ഷിക്കില്ല. നമ്മുടെ ജീവിതത്തിൽ നാം എവിടെയെങ്കിലും നിരാശയോടുകൂടെ സങ്കടത്തോടെ വിളിച്ചപേക്ഷിക്കുകയാണെങ്കിൽ ദൈവം നമ്മുടെ അപേക്ഷകളെ തള്ളിക്കളയില്ല, ഉത്തരം തരും, നമ്മളെ സഹായിക്കും. ഈ ദൈവത്തെ അറിയാൻ ലഭിച്ചത് എന്തൊരു ഭാഗ്യമല്ലേ? സങ്കീർത്തനക്കാരനോട് കൂടെ ഇന്ന് നമുക്ക് വിശ്വാസത്തോടെ ഒന്ന് ഏറ്റുപറയാമോ? എൻ്റെ ദൈവം എന്നെ വിടുവിക്കും, എൻ്റെ ദൈവം എന്നെ ഉയർത്തും, എൻ്റെ ദൈവം എനിക്ക് ഉത്തരം തരും, എൻ്റെ ദൈവം എന്നോട് കൂടെ ഇരിക്കും. ഈ നാല് വാഗ്ദത്തങ്ങളും ഈ മാർച്ച് മാസം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ ഉയർത്തുന്ന കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കട്ടെ. നിങ്ങളുടെ ഏകാന്തതയിൽ ദൈവം ഇറങ്ങി വന്ന് നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. ഇതെൻ്റെ പ്രാർത്ഥനയാണ്. നിങ്ങളുടെ ലൈഫിൽ ഈ മാർച്ച് മാസം വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യാൻ പോകുന്നു. വിശ്വാസത്തോടുകൂടെ പ്രതീക്ഷയോടുകൂടെ ചുവടുകളെ വെക്കുക. യേശു കർത്താവിൻ്റെ സ്നേഹത്തിൽ പറ്റിയിരിക്കുക. കൊമ്പ് മുന്തിരിവള്ളിയോട് ചേർന്നിരിക്കുന്നത് പോലെ നാം അവനോട് ചേർന്നിരിക്കുകയാണെങ്കിൽ, വചനത്തെ അനുസരിക്കുകയാണെങ്കിൽ നന്മകളും അനുഗ്രഹങ്ങളും നമ്മുടെ പിന്നാലെ കടന്നു വരും. നാം അവരുടെ പിന്നാലെ ഓടേണ്ട ആവശ്യമില്ല. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ ധൈര്യപ്പെടുത്തട്ടെ, കർത്താവിനോട് കൂടെ നടക്കാൻ പ്രേരിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. May God bless you.